കാസർഗോഡ് ഗവൺമെന്റ് കോളേജിൽ നടന്ന 36-ാമത് കേരള സയൻസ് കോൺഗ്രസിൽ കോട്ടയം ജില്ലയിൽ നിന്നും പ്രോജക്റ്റുകൾ അവതരിപ്പിച്ച കുട്ടികൾ താരങ്ങളായി. ദേശീയ ബാലശാസ്ത്ര കോൺഗ്രസിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട കുട്ടികൾക്കാണ് കേരള സയൻസ് കോൺഗ്രസിൽ പങ്കെടുക്കാനും പ്രോജക്ട് അവതരിപ്പിക്കാനും അവസരം ലഭിച്ചത്. മരങ്ങാട്ടുപള്ളി സെന്റ് തോമസ് ഹൈസ്കൂളിലെ മാത്യു റോഷൻ, പ്ലാശനാൽ സെന്റ് ആന്റണീസ് എച്ച്എസ്എസിലെ അതുൽ റോബി, പൂഞ്ഞാർ സെന്റ് ആന്റണീസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഡിജോൺ മനോജ്, കഞ്ഞിക്കുഴി മൗണ്ട് കാർമൽ എച്ച്എസ്എസിലെ അലോണ മരിയ എന്നീ കുട്ടികളാണ് ബാലശാസ്ത്ര പ്രബന്ധ അവതരണത്തിൽ പങ്കെടുത്തത്. വോക്ക് വിത്ത് എ സയന്റിസ്റ്റ് പ്രോഗ്രാമിലൂടെ പ്രമുഖ ശാസ്ത്രജ്ഞർക്കൊപ്പം ക്യാമ്പസിലൂടെ നടന്ന് ആശയവിനിമയത്തിനുള്ള അവസരവും ഒരുക്കിയിരുന്നു. രസതന്ത്രത്തിലെ നോബൽ ജേതാവ് പ്രൊഫസർ മോർട്ടൻ ബി മോഡൽ സയൻസ് കോൺഗ്രസിൽ പങ്കെടുത്തു. ഫെബ്രുവരി 7 മുതൽ 11 വരെയാണ് സയൻസ് കോൺഗ്രസ് നടന്നത്. കേരള സയൻസ് കോൺഗ്രസും ബാലശാസ്ത്ര കോൺഗ്രസും മികച്ച ശാസ്ത്രജ്ഞരുടെയും ബാലശാസ്ത്രജ്ഞരുടെയും സാന്നിധ്യം കൊണ്ടും വൈവിധ്യം നിറഞ്ഞ പ്രോജക്റ്റുകളുടെ അവതരണം കൊണ്ടും ശ്രദ്ധേയമായപ്പോൾ പ്രദർശനം കാണാനും നിരവധി ആളുകളെത്തി.